ഇന്നത്തെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾ വിചാരിക്കും ഇത് എന്തൊട്ട് സാധനം ഇത്, ഈ പെണ്ണിന് വീട് അടിക്കലും കോരലും തുടക്കലും ഒന്നും ഇല്ലെന്ന് തോന്നും. നമ്മുടെ വീട് ഒരു ഭാർഗവി നിലയം പോലെയാണ് കിടക്കണേ, മാറാമ്പലൊക്കെ പിടിച്ചിട്ടേ. അപ്പം അത് ഞാൻ ക്ലീൻ ചെയ്യാൻ പോവാണ്. എനിക്കാണെങ്കിൽ മാറാമ്പലയ്ക്ക് ഒടുക്കത്തെ അലർജി, അതിൻ്റെ പൊടി തട്ടിയ അപ്പം എനിക്ക് അലർജി. അപ്പം ഞാൻ എം ജി ആറിൻ്റെ പോലെ കൂളിംഗ് ഗ്ലാസും മാസ്കും ഒക്കെ ഇട്ടിട്ടാണ് സാധാരണ മാറാമ്പല തട്ടാറ്. അപ്പോൾ ചിലർക്കൊക്കെ ഈ അലർജി ഉള്ളവർക്ക് മാറാമ്പല ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈസി ആയിട്ട് ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഈസി ആയിട്ട് നമ്മുടെ, ഞാൻ കാണിച്ചു തരാം, കണ്ടിട്ട് നിങ്ങളൊന്നും പറയരുത്, മാറാമ്പല തട്ടാൻ ഞാൻ പുറകിലേക്കാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെ തട്ടിയാലും പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞത് എന്താണ്, അവൾക്കും ഇതേ അലർജി പ്രോബ്ലം ഉള്ള ആളാണ്. അപ്പോൾ അവൾ പറഞ്ഞു, അടിപൊളിയെ സോണി, നീ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഞാൻ എപ്പോഴും പറയും, ആരോട് പറഞ്ഞാലും കേൾക്കണില്ലടി, എനിക്കാണെങ്കിൽ പറ്റില്ല. അപ്പോൾ വീട്ടിലുള്ളവരാരെങ്കിലും തട്ടി തന്നാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു, നീ ഒരാളെ ആശ്രയിക്കണ്ട, നീ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടിപ്സ് നമുക്ക് പറഞ്ഞപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാതിരിക്കാൻ പറ്റുമോ? അപ്പം എൻ്റെ വീട് കണ്ടിട്ട് നിങ്ങളൊന്നും പറയരുത്, ഫുള്ള് ഭാർഗവി നിലയായിട്ടാണ് നമ്മുടെ മാറാമ്പല കിടക്കുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റ് നിങ്ങൾക്ക് മാറാമ്പല ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മളത് എങ്ങനെയാണ് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യണമെന്നുള്ള ഒരു കുഞ്ഞു ടിപ്പ്, ഒരു കുഞ്ഞു വീഡിയോ. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ വീടിൻ്റെ മാറാമ്പല കണ്ടാ? ഈ വീടിൻ്റെ മാറാമ്പല കാണുമ്പോൾ നിങ്ങൾക്ക് മറ്റേ മണിച്ചിത്രത്താഴിലത്തെ മ്യൂസിക് ഓർമ്മ വരണ്ട. ടടടാൻ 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 ടടടാൻ. എനിക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. വീടിൻ്റെ സൈഡിൽ കൂടെ നടക്കുമ്പോഴേ ഏത് പ്രേതാലയത്തിലേക്കാണ് ഞാൻ ഈ പോണേ ദൈവമേ എന്നുള്ളൊരിത് കണ്ട. എനിക്ക് മാറാമ്പല ഭയങ്കര അലർജിയാന്നേ. ഇവരുടെ കാല് പിടിക്കണം, ഒടുക്കത്തെ പത്രാസ ഒന്ന് തട്ടിത്തായോ തട്ടിത്തായോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് പറ്റണ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഒരു നിവൃത്തി ഇല്ലാണ്ടായപ്പോഴാണ് ഞാൻ ഈ ഭാഗം വിട്ടത് കേട്ടാ. അപ്പോൾ അത് നിറച്ചുണ്ട്. ഞാനിത് എനിക്ക് ഇത് അഭിമാനമായിട്ട് പറയല്ല, നിറച്ച് മാറാമ്പലുണ്ട്. അത് അതിൻ്റെ അലർജി ഉള്ളവർക്കാണ് അതിൻ്റെ പാടറിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏരിയ, ഈ ഏരിയ എന്നല്ല, പുറത്തത്തെ മാറാമ്പല നമ്മൾ തട്ടാത്തത്, അകത്തത്തെ വെള്ളമൊക്കെ വെച്ച് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അവള് പറഞ്ഞ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വേഗം കാണിച്ചു തരാം. നമ്മളിവിടെ കുറച്ച് ഉണങ്ങിയതും കേട് വന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്ര അളവുണ്ട് അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഏരിയ ഒരുപാടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ അളവ് കൂട്ടാം, ഏരിയ കുറവാണെങ്കിൽ ചെറുനാരങ്ങയുടെ അളവ് കുറയ്ക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കേട് വന്ന ചെറുനാരങ്ങ നമ്മൾ കളയണ്ട. അതുപോലെ നമ്മളിനിപ്പോൾ ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ട് വരുന്ന തോടില്ലേ, തോടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വേഗം കാണിച്ചു തരാം കേട്ടോ. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരണം. അപ്പോൾ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്. അതിലേക്ക് നമുക്കൊരു തുള്ളി വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇപ്പൊ ദേ നമ്മൾ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരിപ്പ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ചു കൊടുന്ന ചെറുനാരങ്ങയുടെ ചെറുനാരങ്ങയില്ലേ, അരച്ചു കൊടുന്ന ചെറുനാരങ്ങ നീര് ഇതിൽ കൂടെ അരിച്ചെടുക്കാണ് കേട്ടോ നമ്മള്.
അതിൻ്റെ ചണ്ടിയൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്നും കൂടി നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. ചേ അരിച്ചെടുക്കുന്നുണ്ട്, അരച്ചല്ല. നല്ല പോലെ നമ്മൾ പിഴിഞ്ഞെടുത്തു കേട്ടാ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് വിനാഗിരിയാണ് കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സാധനം ഇങ്ങോട്ട് ചെല്ലുമ്പോണ്ടല്ലോ എട്ടുകാലിയുടെ കണ്ണങ്ങോട്ട് ചുട്ടു നീറണം. എന്നിട്ട് അങ്ങോട്ട് കരഞ്ഞിട്ട് ഇവിടുന്ന് ഓടി പോകണം. അപ്പോൾ ഒരു വലിയ സ്പൂണ് വിനാഗിരി നമ്മൾ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു സന്തോഷത്തിന് നമ്മുടെ അടുക്കളയിലൊക്കെ പാത്രം കഴുകണ വിം ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒരു തൈ സോപ്പും പൊടിയാലും കുഴപ്പമില്ല. ഒരു നുള്ള്, അധികം വേണ്ട, ഇട്ട് പതയൊന്നും വേണ്ട, ഒരു തുണ്ട് വിം ലിക്വിഡ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലത്തെ ഒരു കോട്ടൺ തുണി വേണം കേട്ടോ. കോട്ടൺ തുണി നമ്മളിതിൽ ഈ വെള്ളത്തിൽ മുക്കാണ്. മുക്കിയിട്ട് നല്ല പോലെ പിഴിയണം, നന്നായി പിഴിയണം. തരി പോലും വെള്ളമില്ലാത്ത പോലെ നമ്മൾ പിഴിഞ്ഞെടുക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ മാറാമ്പല തട്ടണ കോലില്ലേ, ഈ ബ്രഷ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മളൊന്ന് കവർ ചെയ്യാണ്. ആ ബ്രഷ് കേടാവാതിരിക്കാനായിട്ട് നമുക്ക് ഇത്തിരി ലൂസ് ഇട്ടിട്ട് ആക്കിയാൽ മതി. ഭയങ്കര ടൈറ്റിലായി കഴിഞ്ഞാൽ ബ്രഷിൻ്റെ ആ ഒരു നാരുകളൊക്കെ വളഞ്ഞ് പൂപ്രകാടിയായി പൂട്ടാ. നമ്മളിതിലേക്ക് നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുക്കാണ് കേട്ടോ. പെട്ടെന്ന് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടേ നല്ലപോലെ കവർ ചെയ്ത് ചുറ്റാം. കെട്ടണമെങ്കിൽ കെട്ടാം. അപ്പോൾ ഓരോ തവണ നമ്മളിത് ഊരുമ്പോൾ നമുക്ക് പ്രാന്ത് വരും. അപ്പം ജസ്റ്റ് ഒന്ന് ചുറ്റണുള്ളൂ. ഇതിപ്പോ നമ്മുടെ മാറാമ്പല കണ്ടില്ലേ, നമ്മളിതിട്ട് ചുമരുമിട്ട് ഒരയ്ക്കരുത്, മെല്ലെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. കണ്ട, അലർജി ഉള്ളവരെ കാര്യമാണ് കേട്ടാ, അവർക്കാണ് ഏറ്റവും പാട്. അപ്പൊ നമ്മൾ മെല്ലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാണേ. വരണ കണ്ട, ഒന്ന് കാണിച്ചു കൊടുത്ത് പോയി ചേട്ടാ ചുറ്റി വരണത്. ചുമരുമിട്ട് ഒരച്ച ചുമര് വൃത്തികേടാവും. നിങ്ങൾ നോക്ക് എത്ര നീറ്റായിട്ട് വന്നിരിക്കണേ നോക്ക്. അതുപോലെ നമ്മൾ മെല്ലെ മെല്ലെ ചുറ്റിച്ചെടുക്കുക. ഈ ഒരു സ്പ്രേ ഉള്ള കാരണം അടുത്ത വല കെട്ടണേന് ടൈം എടുക്കും. അപ്പൊ ഇതിങ്ങനെ നിറയുമ്പോ നമ്മളിത് ഊരിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. കണ്ട, ഭാർഗവി നിലയാന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. കണ്ട, ഇതില് നിറച്ച് എട്ടുകാലിന്റെ ഇതാ എട്ടുകാലിന്റെ എന്താ പറയാ മുട്ടയും കുട്ടിയും ഒക്കെ ഉണ്ട്. എന്താ ചെയ്യാ, എനിക്കിഷ്ടല്ല, പൊക്കോ എവിടെയെങ്കിലും പോയി ജീവിച്ചോ. അതുപോലെ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ മെല്ലാനെ ചുമരുമിട്ട് അരച്ചിട്ട് ചുമരുമ്പോ പാടാക്കിയിട്ട് എന്റെ പേരങ്ങനെ വല്ലവരും പറഞ്ഞ മെല്ലാനെ എടുക്കാനേ പാടുള്ളൂട്ടാ.
പിന്നെ ഈ തുണിയിൽ മാക്സിമം വെള്ളം ഉണ്ടാവാൻ പാടില്ല. അധികം വെള്ളമായാലും നമുക്ക് പ്രശ്നമാണ്. വരണ കണ്ടോ, ഒരു തരി പോലും പൊടി പറക്കില്ല കേട്ടോ ഇങ്ങനെയാവുമ്പോ. ഇത് മുഷിയുമ്പോ വീണ്ടും നമ്മള് തുണി വൃത്തിയാക്കാം. വൃത്തിയാക്കിയിട്ട് വീണ്ടും ആക്കാം. എളുപ്പപ്പണി നോക്കി കഴിഞ്ഞാൽ ഈ തുണിയത്തെ കരിയും കൂടി ഇതുമ്മ പിടിക്കൂട്ടാ. നമ്മൾ മെല്ലാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കരി വരുന്നെങ്കിൽ നിങ്ങൾ നിർത്തിക്കോളോ, ശ്രദ്ധിച്ച് ചെയ്തോളോ, അല്ലെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടാവൂട്ടാ. കണ്ട അഴുക്ക് വരണ കണ്ട. ഇനി നമുക്ക് തുണി കഴുകണം, അല്ലെങ്കിൽ ഇതുമ്മത്തെ അഴുക്ക് അതുമ്മ കയറി പിടിക്കും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഊരി കൊടുത്താൽ മതി. നമ്മളിതിലേക്ക് തിരികെ വെച്ചില്ലേ, ഇത് ഊരി കൊടുക്കുക. നോക്കിയേ, നമുക്ക് നല്ല പോലെ ആ നാരങ്ങ വെള്ളത്തിൽ പോയിട്ട് വൃത്തിയാക്കിയിട്ട് വീണ്ടും വന്നിട്ട് തട്ടാട്ടാ. നമ്മൾ നമ്മൾ വലിയ മാറാമ്പല ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചുമരം ഇട്ടിട്ട് നീറ്റാക്കി കൊടുക്കാം കേട്ടോ. അതാ ഇതുപോലെ അമർത്തി തുടയ്ക്കാം, അപ്പൊ കരി വരില്ല.
അപ്പോൾ എത്ര അലർജി ഉള്ളവർക്കും ഈസി ആയിട്ട് തന്നെ മാറാമ്പലയൊക്കെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾ ചുമരിൽ തുടയ്ക്കണ കാരണം പെട്ടെന്ന് മാറാമ്പല പിടിക്കാണ്ടിരിക്കും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളോ, നല്ല റിസൾട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.